രാവിലെ ഒരു ചായയൊക്കെ കുടിച്ചിട്ട് ഞാൻ cleaning പരിപാടിയിലേക്ക് കടക്കാമെന്ന് ഓർത്തിട്ടാണ്. ഇനിയിപ്പം സംക്രാന്തിയൊക്കെ ആയല്ലോ, അപ്പോൾ കർക്കിടക മാസമാണല്ലോ, അപ്പോൾ ഒന്നാം തീയതിക്ക് മുമ്പ് എല്ലായിടും ഒന്ന് തുടച്ചൊക്കെ ഇട്ട് അടിച്ചൊക്കെ വാരിയിടാന്ന് ഓർത്തിട്ടാണ്. അപ്പോൾ ഒരു ഡീപ്പ് cleaning ആണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. പക്ഷെ ഇത് എവിടം വരെ എത്തുന്നൊന്നും എനിക്ക് അത്ര പിടുത്തമുണ്ടായില്ല കേട്ടോ തുടങ്ങിയപ്പം. അപ്പോൾ രാവിലത്തെ കാപ്പിയെല്ലാം കുടിച്ചിട്ട് ഞാൻ തുടങ്ങി കേട്ടോ. രാവിലെ കാപ്പിക്ക് ചപ്പാത്തിയും സാമ്പാറും ആയിരുന്നേ. അങ്ങനെ അതൊക്കെ കുടിച്ച് ഫസ്റ്റിൽ ഞാൻ ജനലിൻ്റെ അങ്ങോട്ടാട്ടോ പോയത്, ഞങ്ങളുടെ മുറിയിൽ. കാരണം ജനൽ ഞാൻ ഇടയ്ക്ക് തുടയ്ക്കുന്നുണ്ട്, അത്ര പൊടി ഉണ്ടായിരുന്നില്ല. പക്ഷേ ആ ഒരു സൈഡിലെ ജനല് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ, അങ്ങനെ പൊടിയില്ലാത്ത. മറ്റ് ഞങ്ങൾ കട്ടിലിട്ടേക്കുന്ന സൈഡിലെ ജനലിൽ അത്യാവശ്യം പൊടി ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ അത്യാവശ്യം വലയൊന്നും അങ്ങനെ ഉണ്ടായില്ല, നമ്മൾ ഉപയോഗിക്കുന്ന മുറിയില്ലേ, അപ്പൊ അങ്ങനെ ഒത്തിരി വലയൊന്നും ഉണ്ടായിരുന്നില്ലേ. അപ്പൊ ഞാൻ വലയൊക്കെ ഒന്ന് തട്ടിയിട്ട് പിന്നെ ഫാൻ തുടച്ചു കേട്ടോ കയ്യോടെ. ഫാൻ തുടച്ചിട്ട് കുറച്ചായിട്ടുണ്ടായിരുന്നു. പിന്നെ ഫാൻ ഇപ്പം എനിക്ക് ആ ലാഡറെ കയറി നിൽക്കാൻ പേടിയായതുകൊണ്ട് ഞാൻ അങ്ങനെ വലിയ റിസ്ക് എടുക്കാറില്ലായിരുന്നേ. പക്ഷെ ഇന്നിപ്പം എന്തായാലും ചെയ്തല്ലേ പറ്റുള്ളൂ, കാരണം ഏട്ടനായിരുന്നു കൂടുതലും ഫാൻ തുടക്കൽ ചെയ്തുകൊണ്ടിരുന്നത്. പിന്നെ ഞാൻ നോക്കിയപ്പോ ആ അലമാരിയുടെ മുകളിൽ ഭയങ്കരമായിട്ട് പൊടി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ഞാൻ അതൊന്ന് തട്ടി നന്നായിട്ട് നല്ലപോലെ പൊടി ഉണ്ടായിരുന്നേ. അവിടെ ഇങ്ങനെ ഒന്നും വെച്ചിട്ടൊന്നും ഇല്ലെങ്കിലും പക്ഷെ നല്ല പൊടി ഉണ്ടായിരുന്നു. അപ്പൊ ഞാൻ ഓർക്കുന്നത് അപ്പുറത്തെ മുറിയിൽ കുറച്ച് പാവയൊക്കെ ഇരിപ്പുണ്ട്, അപ്പൊ അതതിന്റെ മുകളിൽ വെക്കുകയാണെങ്കിൽ ചിലപ്പം അങ്ങനെ പൊടി വരത്തില്ലാന്ന് തോന്നുന്നു. അത് ഞാനത് തുടച്ചിട്ടിട്ട് ഞാൻ ഇറങ്ങിയിട്ട് പിന്നെ കണ്ണാടി അതും കൂടെ അലമാരിയും കൂടെ ഒന്ന് തുടച്ചു കേട്ടോ. പിന്നെ കണ്ണാടി നമ്മൾ ഇടയ്ക്ക് ഇങ്ങനെ നോക്കുമ്പോൾ എന്തെങ്കിലും പാടുണ്ടെങ്കിൽ ഞാൻ തുടയ്ക്കാറുണ്ട്. അപ്പൊ അതങ്ങനെ വലിയ പ്രശ്നം ഉണ്ടായില്ല, പൊടിയൊന്നും ഉണ്ടായില്ല കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞില്ലേ കട്ടിലിന്റെ സൈഡിലൊരു ജനലുണ്ട്, അവിടെ നല്ല രീതിയിൽ പൊടി ഉണ്ടായിരുന്നു. പിന്നെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനത്തെ ജനലായതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് പൊടി പിടിക്കും, മീൻസ് തുടയ്ക്കാനും നല്ല പാടാണ് ഇങ്ങനെ കളങ്കളം പോലെ ആയതുകൊണ്ട്. അങ്ങനെ ആ മുറിയിലെ അത്യാവശ്യം പരിപാടികളെല്ലാം ഒതുക്കിയിട്ട് ഞാൻ അതും അടിച്ചു വാരി അങ്ങ് ഇറങ്ങി കേട്ടോ. കാരണം കണ്ണന് ഉറങ്ങണതിന് മുമ്പ് ആ മുറി ഇങ്ങ് തീർക്കണം എന്നായിരുന്നു എൻ്റെ ഉള്ളില്. അപ്പൊ അതെന്തായാലും എനിക്ക് തീർക്കാൻ പറ്റിട്ടോ. അങ്ങനെ ഞാൻ പിന്നെ പോയത് അപ്പുറത്തെ മുറിയിലേക്കാണ്. അപ്പുറത്തെ മുറിയിലെ തട്ടൊക്കെ നല്ല രീതിയിൽ അലങ്കോലമായിരുന്നു കേട്ടോ. പിന്നെ എൻ്റെ കുറച്ച് പഠിക്കണേന്റെ സാധനങ്ങളും എല്ലാം അവിടെ ഉണ്ടായിരുന്നു. അപ്പൊ അതൊക്കെ എനിക്കിപ്പോ മാറ്റാനും പറ്റത്തില്ലാത്തതുകൊണ്ട് ഞാൻ അതൊന്നും ചെയ്യാൻ നിന്നില്ലേ. പിന്നെ വേഗം തന്നെ ഞാൻ ഫാൻ തുടച്ചു, ജനലും അങ്ങ് തുടച്ചു കേട്ടോ. ആ മുറിയിലെ ജനല് പൊടിയായിരുന്നില്ല കേട്ടോ, ഇങ്ങനെ പല്ലിക്കാട്ടമായിരുന്നു മൊത്തം. അപ്പം അത് ഞാൻ ഇടയ്ക്ക് തുടച്ചാലും നിറച്ച് പല്ലിയുണ്ട് അവിടെ. അതിനി എന്തെങ്കിലും ഒരു സൊല്യൂഷൻ ഞാൻ കണ്ടുപിടിക്കണം. അങ്ങനെ രണ്ട് ജനലും ഒക്കെ തുടച്ചിട്ട് നേരെ ഹാളിലേക്ക് പോന്നേ. അവിടെ അടിച്ചിട്ടാണ് ഞാൻ ഇറങ്ങിയത്. അങ്ങനെ ഹാളിലെ ഫാനും തുടച്ചു. ഹാളിലെ ഫാനിൽ ഭയങ്കര പൊടിയായിരുന്നു കേട്ടോ. അതുപോലെ ഹാളിലെ ആ ഒരു ജനലിലും അത്യാവശ്യം വല കെട്ടുന്നുണ്ടായിരുന്നു. ഇത് പെട്ടെന്ന് വല കെട്ടുക, ഇതൊന്നും നമ്മൾ ഈ അടച്ചിടുന്നോണ്ട് അങ്ങനെ ശ്രദ്ധിക്കത്തില്ലല്ലോ, അങ്ങ് അതുകൊണ്ടാന്ന് തോന്നുന്നു, എന്നാന്നറിയത്തില്ല, പെട്ടെന്ന് വല കെട്ടുന്നുണ്ട് അവിടെ. അങ്ങനെ അവിടെ മൊത്തം തുടച്ചൊക്കെ ഇട്ടു. അപ്പോഴേക്കും കണ്ണൻ ഇങ്ങനെ കയറി, അവന് ജനൽ തുറന്നിട്ട് അന്നേരം അതിന്റെ മുകളിൽ കയറി നിൽക്കണേ. അങ്ങനെ അവൻ സൈഡിൽ ഇങ്ങനെ വന്ന് നിപ്പണ്ടായിരുന്നു കേട്ടോ എനിക്ക് കാവലായിട്ട്. അങ്ങനെ അതെല്ലാം മൊത്തം തുടച്ചിട്ട് അവിടെ കൂടെ ഞാൻ അടിച്ചിട്ടേ. അങ്ങനെ അവിടെ അടിച്ചിട്ട് കഴിഞ്ഞ പിന്നെ നേരെ വെളിയിലേക്ക് ഇറങ്ങിട്ടോ. വെളിയിലത്തേക്ക് ഉള്ളൊരു ജനലാണിത്. അപ്പം അതിലും അത്യാവശ്യം പൊടികൾ ഉണ്ടായിരുന്നു, കാരണം റോഡ് സൈഡ് ആണല്ലോ, അപ്പൊ അത്യാവശ്യം പൊടി ഉണ്ടായിരുന്നു. അങ്ങനെ അവിടെ മൊത്തം തുടച്ചിട്ടു കേട്ടോ. അപ്പം അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാനും കണ്ണനും കയറി നേരെ കുളി കഴിഞ്ഞു കേട്ടോ. കുളിയൊക്കെ കഴിഞ്ഞ് ഇറങ്ങി പിന്നെ ഞാൻ തുടച്ചേക്കാന്ന് ഓർത്തിട്ട് എല്ലായിടവും ഒന്ന് നല്ലപോലെ തുടച്ചും കൂടെ ഇട്ടു കേട്ടോ. അപ്പം ഇനിയിപ്പം ആ താഴെയൊക്കെ ചെയ്യാനുണ്ട്. അപ്പൊ അതിനി ഇന്നത്തെ ദിവസം കൊണ്ട് എന്തായാലും നടക്കൂല. കാരണം ഇതൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും ഞാനൊരു വഴിയായിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം ഇച്ചിരി റൂമോ അല്ലെ രണ്ട് റൂമൊക്കെ ഉള്ളൂ എന്ന് പറഞ്ഞാൽ നമ്മൾ ചെയ്തു വരുമ്പോഴത്തേക്കും മടുക്കൂലോ. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ. അപ്പൊ ആദ്യമായിട്ട് ചാനൽ കാണുന്നവരൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ, സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് കാണാവേ. ബൈ.